ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പോണ്ടിച്ചേരിയിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. കൊല്ലത്തുനിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് അനന്തപുരി എന്ന് പറയുന്ന ട്രെയിനിലാണ് ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടി 480 രൂപയാണ് ടിക്കറ്റ് ചാർജ് വന്നത്. സ്ലീപ്പർ ബുക്ക് ചെയ്യാൻ നോക്കി, പക്ഷേ കിട്ടിയില്ല. അതുകൊണ്ട് ഈ ഒരു കാഴ്ച അതിമനോഹരം, എന്താ പറയുക, ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല. വലിയൊരു കർവിൽ ആ ട്രെയിനിൻ്റെ ഫുള്ള് നമുക്ക് കാഴ്ച കാണാനായിട്ട് പറ്റും. പിന്നെ ഞങ്ങൾ രാവിലെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വിൽപുരം ജംഗ്ഷനിലെത്തി. ഇനി നമുക്ക് ഇവിടുന്നാണ് പോണ്ടിച്ചേരിയിലേക്ക് പോകാനുള്ളത്. മെമൂനാണ് പോണത്. രണ്ട് പേർക്കും അല്ല, ഒരാൾക്ക് 10 രൂപ വരും. പോണ്ടിച്ചേരിയിലെത്തി അവിടുത്തെ തന്നെ സ്റ്റേഷനിൽ നിന്നിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ താഴെ മെൻഷൻ ചെയ്യാം. ദേ ഇത് ആദ്യം പോയത് സ്റ്റേഷനോട് അടുത്തുള്ള പള്ളിയാണ്. ആ പള്ളിയോട് ചേർന്ന് വലതുവശത്തേക്കൊരു വഴിയുണ്ട് കേട്ടോ. അതിലേ പോകുമ്പോൾ ഈ അമ്മൂമ്മയുടെ അപ്പൂപ്പൻ്റെയും കട കിട്ടും. ഞങ്ങൾക്ക് രണ്ടുപേരും കൂടെ 60 രൂപയാണ്, നല്ലതാണ്. അതേ വഴി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ദേ ഈ ഒരു ടൂ വീലർ റെൻറ്റ് ഷോപ്പ് നിങ്ങൾക്ക് കിട്ടും. റെയിൽവേ സ്റ്റേഷനിൽ പോകരുത്, നല്ല റേറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്യാം. ശേഷം നേരെ പോയത് റോക്ക് ബീച്ചിലേക്കാണ്. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പറഞ്ഞ ലൈറ്റ് ഹൗസും പിന്നെ ഗാന്ധി പ്രതിമയും ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രതിമയും ഒക്കെ ഉണ്ട് കാണാനായിട്ട്. നട്ടുച്ചയ്ക്ക് ബീച്ചിൽ പോയിരിക്കുന്നത് വട്ടമുണ്ടായിട്ടല്ല, നമ്മൾ എവിടെ സ്റ്റേ ചെയ്യും എന്നുള്ളത് ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഗൂഗിളിൽ കുറേ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് MG റോഡിൽ രവികൃഷ്ണ ഇൻ എന്ന് പറഞ്ഞ ഹോട്ടലാണ് നമ്മൾ ചെക്ക് ചെയ്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ കുറേ ഹോട്ടലുകൾ ആ ഒരു റോഡിൽ വരുന്നുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, വേറെ നോക്കാം കേട്ടോ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ. അതിനുശേഷം ഞങ്ങൾ നേരെ ഫ്രഷപ്പായിട്ട് ഇതേ പാൻ കേക്ക് കഴിക്കാനായിട്ടാണ് പോയത്. ഈ ഒരു ഷോപ്പ് വരുന്നത് ജിപ്പറിൻ്റെ 7th ഗേറ്റിന് ഓപ്പോസിറ്റ് ഞങ്ങളൊരാൾ പറഞ്ഞ് അറിഞ്ഞിട്ടാണ് പോണത്. ഇതിൻ്റെ ഇൻറ്റീരിയർ ആയിക്കോട്ടെ എല്ലാം അവിടെ ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു മണം കേട്ടോ. പാൻ കേക്ക് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, പക്ഷേ അടിപൊളിയായിരുന്നു. അതിനുശേഷം നമ്മൾ പോയത് എവിടെയായിരുന്നു? അവിടെ ഓറോവില്ലാണ് പോയത്.
ഓറോവിൽ.
ഈ പോകുന്ന സമയത്ത് ദേ ഈ ഒരു വ്യൂ ഒക്കെയാണ് അവിടെ കാണുന്നത്. പിന്നെ അതിനുള്ളിൽ കലാകേന്ദ്രം, പിന്നെ യൂത്തിന്, പക്ഷേ അവിടെയൊക്കെ എക്സ്ട്രാ ഫീസ് കാരണം നമ്മളവിടെ ഒന്നും കയറിയില്ല. ഇതാണ് അതിൻ്റെ ഉൾവശം എന്നവർ പറയുന്നത്. അതിനേക്കാളും ഒക്കെ കോമഡി എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിത് കാണാനായിട്ട് നമ്മളൊരു 1.5 കിലോമീറ്ററോളം നടക്കണം. അതായത് ഒരു 30 മണിക്കൂർ സോറി 30 മിനിറ്റ് നമ്മളവിടെ നടക്കണം. എന്നിട്ട് നടന്നത് ഈ കാണുന്ന സംഭവമാണ് നമ്മൾ കാണാൻ പോണത്. അതിനേക്കാളും കോമഡി എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ അതിനടുത്തോട്ട് വിടത്തില്ല. ഇത്രയും ഡിസ്റ്റൻസിൽ നിന്ന് മാത്രമേ നമുക്കിതിനെ കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഭയങ്കര സങ്കടമോ ദേഷ്യം എന്തൊക്കെയാണ് വന്നത്, അത്രയും വലുത് നമ്മൾ നടന്നു വന്നിട്ട് ഇത്രയും ദൂരെ നിന്ന് കാണാൻ പറ്റുന്നതുകൊണ്ട്. അങ്ങനെ തിരിച്ച് എല്ലാവരെയൊക്കെ വഴക്കം പറഞ്ഞ് ഇങ്ങനെ നമ്മളെ തന്നെ വഴക്ക് പറഞ്ഞ് വന്നപ്പോഴത്തേക്കും തിരിച്ച് വണ്ടി ഉണ്ടായിരുന്നു. എന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറി. ആദ്യത്തെ തന്നെ ഫുഡ് ഞങ്ങൾ അവിടുത്തെ കഴിച്ചത് അട്ടർ വട്ടർ ഫ്ലോപ്പായിരുന്നു ഗൈസ്. എന്താ പറയുക, ഞങ്ങളൊരു മീലാണ് പറഞ്ഞത്. ചിക്കനും മുട്ടയും, താലിമീൽ പറഞ്ഞു.
താലിമീൽ.
ചിക്കനും മുട്ടയൊക്കെ അതിനകത്തുണ്ടായിരുന്നു. ഞാനൊരു പച്ചത്തൈര് എടുത്ത് കുടിച്ച്, ഓഹ് എൻ്റെ പൊന്നെ, പച്ചത്തൈരൊന്നുമില്ല, പാല് കലക്കി കൊണ്ട് വെച്ചിരിക്കുന്ന എന്തോ സാധനം. അങ്ങനെ വെറുതെ പപ്പടവും പച്ചച്ചോറും കൂടി ഞാൻ കഴിച്ചു. ചേട്ടൻ എന്തായാലും എത്ര രൂപയായിരുന്നു? 280-ഓ?
230 രൂപയായിരുന്നു. അപ്പോൾ അതിൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടി കുറച്ചൊക്കെ ചാറൊക്കെ ഒഴിച്ച് കഴിച്ചു. അങ്ങനെ ആ സങ്കടത്തിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ബീച്ചുകൾ കാണാനായിട്ട് പോയി. അപ്പോൾ അതിനടുത്ത് തന്നെ ഉള്ള ബീച്ചാണ് ഇത്. ഇവിടെ കൂടുതലും വരുന്നത് നമ്മൾ ഫിഷിങ്, ഹാർബറിങ് ഒക്കെ ആട്ടോ. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് പോസ്റ്റ് ചെയ്യാം. അങ്ങനെ അവിടെ നിന്ന് നല്ല വെയിലാണ് എവിടെ പോയാലും. അതിനുശേഷം ഞങ്ങൾ പോയത് രണ്ടാമത്തെ ബീച്ച് വേണ്ട ഇതാണ്, സെറീനിറ്റി ബീച്ചും. അവിടെയും ഈ സത്യത്തിൽ എന്ന് വെച്ചാൽ എല്ലാം ഒരു സൈഡ് ബീച്ച് തന്നെ. അങ്ങ് നിന്ന് കാണുന്നതിന് ആ ഒരു പേര്, ഇങ്ങ് നിന്ന് കാണുന്നതിന് ഈ ഒരു പേരും. മൂന്നാമത്തേത് പോണ്ടിച്ചേരി മറീന ബീച്ച്. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ മസ്റ്റ് വാച്ച് എന്ന് പറയുന്ന ഒരു ബീച്ചിലൊന്നാണ് ഇത്. ഞങ്ങളത് ക്യാൻസൽ ചെയ്ത ബീച്ചാണ്. പിന്നെ നമ്മൾ എന്തായാലും അതുവഴി തന്നെയാണ് എന്ന് കണ്ടപ്പോൾ കയറിയ ബീച്ചാണ്. ഇവിടെയെന്ന് വെച്ചാൽ ഇങ്ങനെ കുറച്ച് ആളൊക്കെ ഉണ്ട്, നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുന്ന ഒരു ബീച്ച്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു റോഡുണ്ടല്ലോ, ഇനി ഓപ്പോസിറ്റായിട്ട് നമുക്ക് ഉള്ളിൽ കയറിയാൽ കുറച്ച് ഫുഡ് കോർട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് കുറച്ച് എന്താ പറയുക ഗെയിംസും സ്റ്റേ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെ നിന്നൊരു ഫുഡ് കഴിച്ച് ചിക്കൻ ബാർബിക്യൂ കൊള്ളത്തില്ലായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് സമാധാനത്തിരുന്ന് കഴിക്കാൻ പറ്റും. നമ്മുടെ ചുറ്റും എന്താ പറയുക പട്ടികളൊക്കെ ആയിരിക്കും. അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ദേ ഈ ഒരു വഴിയിൽ ഈ ഒരു കടയും ആ കട നിറച്ച ആളും കാണുന്നത്. എന്താണെന്നറിയാം, ഞങ്ങൾ ചെന്നപ്പോൾ ഒരു ചായക്കടയാണ്, PR Vijaya coffee എന്ന് പറഞ്ഞിട്ടൊരു കഫേ. അപ്പോൾ അവിടെ കയറി ഞങ്ങളൊരു കോഫിയും ഒരു ചായയും കടിയും പറഞ്ഞു. കടിക്ക് 5 രൂപയും കോഫിക്കും ടീക്കും 20 രൂപയും വരുന്നു. അടിപൊളിയായിരുന്നു. നേരെ റൂമിലേക്ക് പോയി ഫ്രഷ് ആയതിനു ശേഷം റോക്ക് ബീച്ചിൽ വാക്കിംഗ് സ്ട്രീറ്റ് ഉണ്ടല്ലോ, അങ്ങനെ അവിടെ നടക്കാനായിട്ടൊക്കെ ഇറങ്ങി. ഗോവൻ വൈബ് സെറ്റാക്കി നമ്മൾ പോയതുകൊണ്ടായിരിക്കാം ആ വൈബൊന്നും ഇവിടെ ഇല്ല, കുറച്ച് ഫാമിലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെയും കുറച്ച് നേരമൊക്കെ നടന്നു. പക്ഷേ എന്താ പറയുക, നല്ല രസമാണ് ഇങ്ങനെ നടക്കാനായിട്ട്. ആ വഴി നമ്മൾ നടന്നു പോകുമ്പോഴത്തേക്ക് തന്നെയാണ് അവിടെ ഈ പറഞ്ഞ ഫ്രഞ്ച് വാർ മെമ്മോറിയൽ കാണാനായിട്ട് കഴിയുന്നത്. അങ്ങനെ അതുമൊക്കെ കണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് റൂമിലേക്ക് പോയി. ഇനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുണ്ട് കേട്ടോ, അടുത്ത വീഡിയോ ഓൺ the way. അതുവരെ ടാറ്റാ, ബൈ.